കൽപ്പാത്തിയിൽ വിശ്വപ്രസിദ്ധമായ തേരുത്സവം പുരോഗമിക്കുകയാണ്. നാളെയാണ് ചരിത്രപ്രസിദ്ധമായ ദേവരഥ സംഗമം. കൽപ്പാത്തിയിൽ നിന്നും ഇക്ബാൽ അറയ്ക്കൽ തത്സമയ വിവരങ്ങൾ നൽകും. ഇക്ബാൽ, ഇപ്പോൾ തേരുത്സവം പുരോഗമിക്കുന്നു. എന്താണ് ഇന്നത്തെ ചടങ്ങിന്റെ പ്രത്യേകതകൾ? നാളെയാണല്ലോ ചടങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. എന്താണ് ഇന്നത്തെ ചടങ്ങുകൾ?
സ്മൃതി, ഇന്ന് കൽപ്പാത്തി രഥോത്സവത്തിന്റെ രണ്ടാം നാളാണ്. രണ്ടാം തേരുത്സവം എന്നെല്ലാം പറയും. ഇന്ന് ഈ പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ തേരാണ് ഇന്ന് രഥപ്രയാണം നടത്തിയത്. രാവിലെ ഈ മന്തക്കര മഹാഗണപതി നേരെ കുണ്ടമ്പലത്തുള്ള ശിവപാർവതിമാരുടെ അടുത്തേക്ക് എത്തി അനുവാദവും അനുഗ്രഹവും എല്ലാം വാങ്ങിയതിനു ശേഷം പിന്നീട് നേരെ ഗണപതിയിവിടേക്ക് തിരിച്ചെത്തുകയും അതിനുശേഷം പിന്നീട് പത്തര മണിയോടുകൂടി രഥാരോഹണം പൂർത്തിയാക്കി പിന്നീട് ഈ രഥം പ്രയാണം നടത്തുകയായിരുന്നു. ഏതായാലും അല്പദൂരം മാത്രമാണ് ഇന്ന് രാവിലെ ഈ രഥം പ്രയാണം നടത്തിയിട്ടുള്ളത്. ഇനി വൈകിട്ടോടുകൂടിയാണ് പിന്നീട് ഈ പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ രഥം പിന്നീട് പ്രയാണം നടത്തുക. ഏതായാലും അഗ്രഹാര വീഥികളിലൂടെ മുഴുവൻ ഈ രഥം പ്രയാണം നടത്തും. നിലവിൽ ഇന്നലെ മുതൽ തന്നെ വിശാലാക്ഷ സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ മൂന്ന് രഥങ്ങളും പ്രയാണം നടത്തുന്നത്. നാളെയാണ് പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രത്തിലെയും അതുപോലെ തന്നെ ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിലെയും രഥങ്ങൾ പ്രയാണം നടത്തുന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ് കൽപ്പാത്തി രഥോത്സവം കാണാൻ വേണ്ടി ഇവിടേക്ക് ഒഴുകി എത്തിയിട്ടുള്ളത്. ഏതായാലും എല്ലാവിധ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിട്ട് എവിടുന്നാ വരുന്നത്?
കൽപ്പാത്തി. ആ, അതെ അതെ
അങ്ങനെ കുറേ കാലം കാത്തിരുന്ന ലാസ്റ്റ് ഒരു വർഷത്തിൽ കാത്തിരിപ്പിനൊടുവിൽ
അതെ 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 ഇന്നും നാളെയും, നാളെ ലാസ്റ്റാണ്, കഴിഞ്ഞു.
സന്തോഷത്തിലാണ്.
ഒരാഴ്ചയായി ഫുൾ ഇവിടെ.
നാളെ ദേവരഥ സംഗമം കാണാനുള്ള തിരക്കാണ്.
അതെ അതെ.
I am from Tamil Nadu, at near Ka- Ka- Pondicherry, Cuddalore. This is the first time we are visiting this place. As our friend invited, we came here, and this is very enjoyable, very pious, eh, very energetic, and the police force is giving very good uh, response. They are very friendly. Thank you very much. Swami Saranam.
ഒരുപാട് ആളുകളാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും കൽപ്പാത്തി രഥോത്സവം കാണാൻ വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഏതായാലും പാലക്കാടിൻ്റെ ഉത്സവമാണ്. പാലക്കാടിൻ്റെ ഉത്സവം കെങ്കേമമാക്കാൻ വേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മോളെ, എവിടെ വീട്? എവിടെയാ?
മാറമ്പള്ളി.
മാറമ്പള്ളി, ആലുവ.
ആലുവ ആലുവ ആലുവ.
രഥോത്സവം കാണാൻ വേണ്ടി വന്നതാ.
അതെ അതെ.
എങ്ങനെയുണ്ട് കൽപ്പാത്തി? എങ്ങനെയുണ്ട്?
ഓ, നല്ലതാണ്. ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നതാണ്.
എവിടുന്നാ? വേറെ ഫ്രം ചോറ്റാനിക്കര.
ചോറ്റാനിക്കര.
മലയാളികൾ തന്നെയാണ്.
അതെ.
എങ്ങനെയുണ്ട് കൽപ്പാത്തി? എങ്ങനെയുണ്ട്?
നൈസാണ്, കുഴപ്പമില്ല. അടിപൊളി.
എങ്ങനെയുണ്ട് അമ്മ കൽപ്പാത്തി? എങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു.
ആദ്യമായിട്ടാണോ കാണുന്നത് രഥോത്സവം?
അതെ അതെ അതെ.
കേട്ടറിഞ്ഞ് വന്നാണോ?
ആ, കേട്ടറിഞ്ഞ് വന്നതാണ്. നാളെ പോവുള്ളൂ.
ദേവരഥ സംഗമം കൂടി കണ്ടിട്ടേ പോകത്തുള്ളൂ.
ആ, അതത്രേ ഉള്ളൂ.
എന്തായാലും എല്ലാവരും കാത്തിരിക്കുന്ന ദേവരഥ സംഗമം നാളെ ത്രിസന്ധ്യയ്ക്കാണ്. നാളെ വൈകിട്ടാണ് അഞ്ച് ഈ രഥങ്ങൾ സംഗമിക്കുന്ന ദേവരഥ സംഗമം എന്ന് പറയുന്ന ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ചടങ്ങ് കൽപ്പാത്തിയിൽ നടക്കുക. ഏതായാലും ആ ദേവരഥ സംഗമം കാണാൻ വേണ്ടിയുള്ള ഒരു ഒഴുക്കായിരിക്കും ഇനി ഇന്നു മുതൽ കൽപ്പാത്തിയിലേക്ക് ഉണ്ടാവുക. പല ആളുകളും പല ഭാഗങ്ങളിൽ നിന്ന് വന്നാൽ എന്തായാലും എല്ലാവരും ഈ ദേവരഥ സംഗമം കാണാൻ വേണ്ടിയുള്ള മാഹിന്നാണ് വരുന്നത്.
നമ്മൾ മാഹിന്ന് വന്നു. മാഹി മാഹി ആ, പള്ളൂർ.
ആ ഈ കൽപ്പാത്തി രഥോത്സവം കാണാൻ വേണ്ടി വന്നതാണ്.
ആ, ആദ്യമായിട്ട് വരുന്നു.
ആദ്യമായിട്ട് വരികയാണ്.
ആ, ഉഷാറാ ഉഷാറാ.
എങ്ങനെയുണ്ട് കൽപ്പാത്തി എത്തിയപ്പോൾ? എങ്ങനെയുണ്ട്? ഉഷാറാണ്.
ആ, ഇല്ല, അതിൽ മുമ്പോട്ട് പോകും.
നാളെ ദേവരഥ സംഗമത്തിൽ നിൽക്കുന്നുണ്ടോ? പോവും. എവിടുന്നാ?
മാഹി.
ഇതുപോലെ ഒരുപാട് ആളുകൾ കേരളത്തിന്റെയും ഇന്ത്യയുടെയും എല്ലാം പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ഏതായാലും ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ചപ്രമെല്ലാം കെട്ടി എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടാണ് പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ ഈ രഥം രാവിലെയോടുകൂടി പിന്നീട് പ്രയാണം ആരംഭിച്ചത്. ഏതായാലും ഇനി വൈകിട്ടോടുകൂടി മാത്രമാണ് ഈ രഥപ്രയാണം ഉണ്ടാവുകയുള്ളൂ. നാളെ പിന്നീട് രണ്ട് ക്ഷേത്രങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രത്തിലെയും അതുപോലെ തന്നെ ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിലെയും രഥങ്ങൾ കൂടി പ്രയാണം നടത്തും. അങ്ങനെ വൈകിട്ടോടുകൂടി പിന്നീട് ഈ രഥങ്ങളെല്ലാം തേരുമുട്ടിയിൽ സംഗമിച്ച് ദേവരഥ സംഗമം നടക്കും എന്നുള്ളതാണ്. നാളെയാണ് രഥ ഈ രഥോത്സവത്തിന്റെ സമാപനവും ഉണ്ടാവുക. സ്മൃതി.
ശരി, കൽപ്പാത്തിൽ നിന്നാണ് തത്സമയ വിവരങ്ങൾ ഇക്ബാൽ അറയ്ക്കൽ നൽകിയത്.